ജില്ലാ ഭരണകൂടം, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, പ്രസ് ക്ലബ്ബ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ എന്റെ ഗോൾ പരിപാടി നടത്തി. മലപ്പുറം MSP higher secondary സ്കൂളിൽ നടന്ന പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ഒരു ഫോൺ നമ്പറിൽ നിങ്ങൾ ആരാണെന്ന് പറയേണ്ട ആവശ്യവുമില്ല. വിളിച്ചു പറഞ്ഞാൽ പോലീസ് അതിന് ശക്തമായുള്ള നടപടികളെടുക്കും. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അതിന് ശക്തമായ നടപടികളെടുക്കും. അപ്പോൾ ധാരാളം സംവിധാനങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് മുന്നോട്ട്. അപ്പോൾ നമ്മുടെ സഹപാഠികളെ, നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ തന്നെ രക്ഷിക്കാൻ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ സജീവമായി ഇടപെടണം. കൂട്ടം കൂട്ടമായി തന്നെ അതിനെതിർക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കായിക വകുപ്പിൻ്റെ ലഹരിക്കെതിരെ എൻ്റെ ഗോൾ എന്നുള്ളതുണ്ട്. ഉദ്ദേശിക്കുന്നത് നമ്മളൊരു പന്ത് തട്ടൽ മാത്രമല്ല, നമ്മൾ എന്താണ് പൊതുസമൂഹത്തിന് നൽകാൻ പോകുന്ന സംഭാവന എന്നുള്ളതാണ്. ആ ഒരു ഗോളെന്ന് പറയുന്നത് ഫുട്ബോൾ കൊണ്ടടിക്കുന്ന ഗോളല്ല. ജീവിതത്തിൽ നമ്മൾ നമ്മൾ ഒരു സുഹൃത്തിനെ മയക്കുമരുന്നിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ള ഗോളാണ് നമ്മൾ അടിക്കേണ്ടത്. പൊതുസമൂഹത്തെ ഒന്നിച്ചു തന്നെ നമ്മൾ ഇതിനെ, ഈ വിഭവത്തിനെതിരായി നിൽക്കുന്ന ഒരു സമീപനം എടുക്കുക എന്നുള്ള ഗോളാണ് നമ്മൾ അടിക്കാൻ പോകേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള ഒരു മുന്നൊരുക്കം, അതിന് നിങ്ങൾ മാനസികമായി തയ്യാറാവണം. ലഹരി എന്നുള്ളത് അപകടമാണ്.
നാടിന്റെ നട്ടെല്ലായ യുവസമൂഹത്തെ തളർത്താനാണ് ലഹരിമരുന്ന് ലോബി ശ്രമിക്കുന്നതെന്നും എല്ലാവരും ഒത്തൊരുമിച്ചാൽ മാത്രമേ ഈ തിന്മയെ പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജില്ലാ ഭരണകൂടം, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, പ്രസ് ക്ലബ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലഹരിക്കെതിരെ എന്റെ ഗോൾ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം എംഎസ്പിഎച്ച്എസിൽ നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് 1000 കേന്ദ്രങ്ങളിൽ ലഹരിക്കെതിരെ എന്റെ ഗോൾ പരിപാടി സംഘടിപ്പിക്കും. വിവിധ കായിക ഇനങ്ങളിൽ സമ്മർ ക്യാമ്പ് നടത്തും. ജീവിതത്തിൽ നമ്മൾ ഒരു സുഹൃത്തിനെ ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്തുക, സമൂഹത്തെ ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നതാവണം ഈ ഗോളിലൂടെ നാം ഓരോരുത്തരും ലക്ഷ്യം വെക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ collector V R Vinod, MSP commandant A S Raju എന്നിവർ മുഖ്യാതിഥിയായി. ADM N M Meharali, press club president M Mahesh Kumar, Kerala state sports council standing committee അംഗം A Sreekumar, MSP assistant commander P Habib Rahman, school PTA president Faisal എന്നിവർ സംസാരിച്ചു. ജില്ലാ sports council president V P Anilkumar, secretary V R Arjun, trauma care പ്രവർത്തകർ, മലപ്പുറം ഡോട്ട് അക്കാദമി കുട്ടികൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.